ആലപ്പുഴയുടെ ജനങ്ങളെ പട്ടിണി മാറ്റാൻ, അവരുടെ ദുരിതം മാറ്റാൻ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരിടപെടലും, ക്രിയാത്മകമായ ഒരിടപെടലും ഇവിടുന്ന് ജയിച്ചു പോയ ആരും ചെയ്തിട്ടില്ല. കേന്ദ്രമന്ത്രിയായിരുന്ന കെ സി വേണുഗോപാൽ ചെയ്തിട്ടില്ല. തൊട്ടപ്പുറത്ത് മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ചെയ്തിട്ടില്ല. എൽ ഡി എഫിന്റെ എം പി ഉണ്ട്. കഴിഞ്ഞ തവണ ഒരേ ഒരു ജയിച്ച കനൽ ഒരു തരി. എന്താണ് അദ്ദേഹം ആലപ്പുഴക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഞാൻ സാന്ദർഭികമായി ഓർമ്മിക്കുകയാണ്, ശോഭാ സുരേന്ദ്രൻ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അത്യുജ്വലമായ സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ ആലപ്പുഴയുടെ എം പി പറഞ്ഞത്, ഞങ്ങളൊരു സ്വിച്ചിട്ടാൽ ആയിരക്കണക്കിന് യുവതികളെ ഞങ്ങൾക്ക് ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ കഴിയും, അതിന് കരുത്തുള്ളവരാണ് ഞങ്ങളെന്നാണ്. അദ്ദേഹത്തിന്റെ ജോലി അതായിരുന്നു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. മനീതി സംഘവും അർബൻ നക്സലുകളും യുവതികളെ ശ- ശബരിമലയിൽ കയറ്റിയപ്പോൾ അതിന് സൂത്രധാരത്വം വഹിച്ച ആളാണ് ഇപ്പോൾ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആലപ്പുഴയിൽ ഇന്ന് ഇടതുമുന്നണിക്ക് ജനവിധി തേടുന്ന ആരിഫ് എം പി. നോക്കൂ നിങ്ങൾ, ഒരു പ്രത്യേക സമുദായത്തിൽ അതിൻ്റെ വിശ്വാസത്തിന്, മതത്തിലെ ആചാരത്തിന്, വിശ്വാസ പ്രമാണത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു എം പി. എന്നാൽ സ്വന്തം സമുദായത്തിൽ എന്തെങ്കിലും ഒരു പരിഷ്കരണ പ്രക്രിയക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിൽ ഇന്നേ വരെ അദ്ദേഹം നേതൃത്വം നൽകിയിട്ടില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആദരണീയനായ മോദിജി മുത്തലാഖിനെതിരായി നിയമം കൊണ്ടുവന്നു. മുത്തലാഖ് എന്ന നിയമം മുസ്ലിം രാജ്യങ്ങളടക്കം ഉപേക്ഷിച്ചതാണ്. മൂന്ന് മൊഴി ചൊല്ലി തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്ന സമ്പ്രദായം സൗദി രാജ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഇസ്ലാമിക രാജ്യങ്ങളും ആ കാടൻ നീതിയോട് എതിരായിരുന്നു. ഇന്ത്യയിൽ അത് തുടർന്നു. മോദി സർക്കാർ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുത്തലാഖ് ചൊല്ലി അവരെ വഴിയാധാരമാക്കുന്നതിനെതിരായ നിയമം കൊണ്ടുവന്നപ്പോൾ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സൂത്രധാരത്വം വഹിച്ച ആരിഫ് എം പി കനൽ ഒരു തരി അതിനെതിരായിട്ടുള്ള നിലപാടാണ് പാർലമെന്റിൽ സ്വീകരിച്ചത്. മുസ്ലിം സ്ത്രീകൾക്ക് ഒരു പരിഷ്കരണവും വേണ്ട.
മുസ്ലിം പെൺകുട്ടികൾക്ക് സ്വത്തവകാശത്തിൽ അവകാശം വേണം, തുല്യമായ അവകാശം വേണം. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ്. അതിനാണ് ഏകീകൃത സിവിൽ നിയമം വേണമെന്ന് പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ഏകീകൃത ക്രിമിനൽ നിയമമുണ്ട്, പക്ഷേ ഏകീകൃത സിവിൽ നിയമം വേണം. മുസ്ലിം സഹോദരിമാർക്ക്, പെൺകുട്ടികൾക്ക് സ്വത്തവകാശത്തിൽ തുല്യത വേണം എന്ന് വാദിക്കാൻ നിയമം കൊണ്ടുവരുന്ന സർക്കാരിനെ, അതിന് തീരുമാനമെടുക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ആളാണ് കനലൊരു തരി.